നിൽക്ക്.
ഇന്നെന്താ എല്ലാവരും കൂടി പരിപാടി?
എന്നാ
എന്നാ
കാക്കയുണ്ട് ഇന്ന് പരിപാടിക്ക്.
ആ ശരി,
നല്ല ഫ്രഷ് മാങ്ങ ഇട്ടിട്ടുണ്ട്.
മരത്തിൽ നിന്ന് പൊട്ടിച്ചെന്നാണ് പറഞ്ഞു.
ആ, ഇപ്പൊ പൊട്ടിച്ചു തന്നാണ്, ഇപ്പൊ പൊട്ടിച്ചു തന്നാണ്.
രാവിലെ പൊട്ടിച്ചതാണ്
അപ്പൊ അടിപൊളിയായിട്ട് unakkachemmeen ഇട്ടിട്ട് കറി വെക്കാം.
മാങ്ങ.
ആ,
നമുക്ക്.
ചെമ്മീൻ.
ആ ശരി, അപ്പം ഞാനൊരു കാര്യം ചോദിക്കാം.
അപ്പൊ ഇന്നൊരു pothichor ഉണ്ടാക്കാൻ പറഞ്ഞിട്ടാണ്.
ഇന്ന് സ്കൂളില്ല,
ഇന്നലെ അച്ഛൻ സ്കൂളിലേക്ക് അല്ല പണിക്ക് കൊണ്ടുപോകുമ്പോൾ
pothichor കൊണ്ടുപോയി കൊണ്ട്.
കൊണ്ടുപോയി. അപ്പൊ മകൾക്കൊരു പൂതി.
ആ ശരി,
അപ്പം ഇന്നലെ വാഴയിലാണ് അച്ഛൻ ചോറ് കൊണ്ടുപോയത്.
ആ
മകൾക്കിന്ന് വേണമെന്നാ പറയുന്നത്. അപ്പൊ ഒരു pothichor ഉണ്ടാക്കാൻ പോവാണ് ഞാൻ.
ആ ശരി,
അപ്പം അച്ഛനും വീണ്ടും ഒരു പുതി.
അപ്പം അച്ഛനും
അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക,
സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക, അടിച്ച് പൊട്ടിക്കുക.
ബെല്ലൈക്കൺ ബട്ടൺ ബെല്ലൈക്കൺ ബട്ടൺ അടിച്ചു കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വരുള്ളൂ.
യാ
നമ്മുടെ എല്ലാ വീഡിയോ നോട്ടിഫിക്കേഷൻ വരും.
മാങ്ങന്റെ ചുണ പോയിട്ടില്ലത്,
ചുണങ്ങ്.
ഇതൊന്ന് നുറുക്കിയെടുക്കട്ടെ കേട്ടാ. ഞാൻ ചെമ്മീനൊന്ന് വറുത്തെടുക്കട്ടെ കേട്ടാ.
unakkachemmeen
unakkachemmeen
എന്നിട്ട് ഇങ്ങനെ വറക്കണേ.
വറക്കണതേ, വറുത്തിട്ട് കഴുകാം. കഴുകിയിട്ടും വറക്കാട്ടാ.
വറക്കുമ്പോൾ ഒരു മണമുണ്ട്.
എവിടെ ഇല്ലാത്ത വരും ആൾക്കാർ അല്ലേ?
ഈ കറി ഇങ്ങനെ വെച്ചിട്ട് അതിന് ചെമ്മീൻ പെറുക്കി തിന്നാണ്ടല്ലോ. എനിക്ക് മാങ്ങനേക്കാളും ഇഷ്ടം ചെമ്മീൻ പെറുക്കി തിന്നാനാണ്, പുളിയൊക്കെ പിടിച്ചിട്ട്.
എപ്പോഴും വെള്ളം വരലാണ് ഉണ്ണിക്ക്.
എനിക്ക്
വറുത്ത് വന്നു. നിന്റെ വാലും തലയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് കഴുകിയിട്ട് എടുത്തിട്ട് വരാട്ടാ.
ഓ ഓ ഒരു ഗ്ലാസ് വെള്ളമുണ്ട്.
ഒറ്റ ഗ്ലാസ് വെള്ളമില്ല, പ്രതീക്ഷിച്ച പോലില്ല.
ഇല്ല. ഷോ.
നിർത്തിക്കോ, സൈഡ് ചട്ടി പോയി
ഷോ, ഇതെന്താ അങ്ങനെ കാണിച്ച്?
ഒറ്റയടിക്ക് ഇത് അങ്ങ് വന്നു.
അത് ശരി, ചെറുകാനും പറ്റാണ്ടായില്ലോ, രണ്ടു പൊളിയായി. എന്തായിരിക്കാ?
തേങ്ങ വെള്ളം നോക്ക്, തേങ്ങ വെള്ളം നിങ്ങൾക്ക് തേങ്ങയെ ചിരകിയെടുക്കാന്ന്.
ആ ആ ഏ എല്ലാത്തിനും
എന്തിനുള്ളത്? എന്തിനുള്ളത്? ആ
തേങ്ങ ചെറിയ കേട്ടോ. മീനിനെ ചെമ്മീനെ
മീനിന് അപ്പം ഉപ്പേരിക്കോ?
ചമ്മന്തിക്കോ?
ഉപ്പേരിക്കും വേണം,
ചമ്മന്തിക്കോ?
എല്ലാത്തിനും വേണം.
അതിനല്ലേ ഞാനും പറഞ്ഞ എല്ലാത്തിനും.
ചെമ്മീനിട്ടാ ഒരു 5-6 ചെറിയ ഉള്ളി,
ആ ആ
ഒരു കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്.
ചട്ടിയിലേക്ക് തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
ഇത് നമ്മുടെ കഴുകി വെച്ച ചെമ്മീൻ കേട്ടോ.
കൈ കൈ കൈ.
എല്ലാം നേരെ എടുത്തു. അതിന്റെ
മഞ്ഞ.
അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂണ് മുളക് പൊടി, കുറച്ച് ഉപ്പ് കേട്ടോ unakkachemmeenil.
മാങ്ങ നല്ല പുളിയുണ്ടല്ലോ അല്ലേ?
അതെ, കുറച്ച് വെളിച്ചെണ്ണ
ഇത് തിരുമുക.
കൂടി നന്നായി തിരുമ്പി യോജിപ്പിക്കും.
ചട്ടി കാണിക്കും.
കണ്ടോ, ഇതാ മണല്ല ചെമ്മീൻ്റെ. ഇനി എനിക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ.
ബെസ്റ്റ്.
ഇനി വേവട്ടെ കേട്ടോ. അപ്പം ഈ തേങ്ങ അരച്ചിട്ട് വരാം.
ഉം.
നിനക്ക്
Wait wait wait.
ഒരു സാധനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇടയിൽ കൂടെ വന്ന്
ഇടയിൽ കൂടെ വന്ന് കൈയിട്ട് മാന്തുക.
ആ ഒന്ന് ചെയ്യുന്ന കറക്റ്റ് മൂവായി വന്നതാ.
ഇതാ ബാക്കി ചെറിയ ഇതാ ഒരു 2 പിടി തേങ്ങ കേട്ടാ, വെറും തേങ്ങ ചെമ്മീനിലേക്ക് നന്നായി അരച്ചിട്ട് വരാം.
ആ, വെറും വെറുതെ.
നമ്മുടെ ചെമ്മീൻ വെന്തിട്ടുണ്ട് കേട്ടാ. ഇനി വേണ്ട, മാങ്ങ ഇട്ട് കൊടുക്കട്ടെ.
ആ, മാങ്ങ ജസ്റ്റ് ഒന്ന് തിളക്കിയേ വേണ്ടുള്ളൂ മാങ്ങ വേവാൻ.
മാങ്ങയൊന്ന് ഒന്ന് വേകട്ടെ കേട്ടാ, പെട്ടെന്ന് വേകും.
വേവട്ടെ.
നമ്മുടെ മാങ്ങ വെന്തുട്ടാ ചെമ്മീനിലിട്ടത്.
ഹാ, നല്ലൊരു മണം.
നമ്മുടെ അരപ്പിട്ട് കൊടുക്കട്ടാ തേങ്ങ.
ഓക്കെ.
ഒന്ന് തിളക്കട്ടെ ചെറുതായിട്ട്, ഒന്ന് തിളവന്ന് തോന്നും. തേങ്ങ ഇട്ടാൽ നന്നായി തിളയ്ക്കാൻ പാടില്ല. ഇനി നമുക്ക് താളിച്ചെടുക്കാം കേട്ടാ.
ഓക്കെ. ചട്ടി വെച്ചു.
ചൂടാവട്ടെ ചീഞ്ചട്ടി.
ഉം.
ചീഞ്ചട്ടി ചൂടായി.
ഉം.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കട്ടെ. ഒന്ന് ചൂടാവട്ടെ.
ഉം.
4 ചെറിയുള്ളി,
ഉം.
2 വറ്റൽമുളക്,
ഉം.
നല്ല ഫ്രഷ് കറിവേപ്പില ഉണ്ടോ.
മരത്തുനിന്ന് പൊട്ടിച്ചതാണ് അതും.
നുള്ളു മുളക് പൊടിയിട്ടാ ഒരു കളറിന്.
ആ, കടുകിടാണ്ട് നമ്മൾ താളിക്കണേ.
കടുക് ഉലുവയൊന്നുമില്ല.
എല്ലാം കൂടി പുകയോ പുക, ജഗ പുക. മാങ്ങി.
മാങ്ങയും കൂടിയുള്ള കറി.
ഉം.
ഞാൻ ക്യാരറ്റ് തോരൻ വെക്കട്ടെ കേട്ടോ.
ഉം.
ക്യാരറ്റ് ഉപ്പേരി വെന്തു.
ഉം.
കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കട്ടെ കേട്ടോ.
ആ,
തേങ്ങ പേരിയായ,
ഏത്?
തേങ്ങ പേരിയായ, തേങ്ങ മാത്രമേ കാണാനുള്ളൂ.
ഇല്ലല്ല, ക്യാരറ്റ് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. തേങ്ങനെ മൂക്കണ്ട.
ക്യാരറ്റ് ഉപ്പേരി.
ആയി.
ഞാൻ മുട്ട പൊരിച്ചെടുക്കട്ടെ കേട്ടോ.
ഉം. ചൂടാവട്ടെ. ഉം.
കുറേശ്ശെ മതി,
ആ, കുറേശ്ശെ മതി, വലുതാക്ക.
വലുതാക്കാം.
ഉം.
നമുക്ക് ചെറുത് കൊടുത്താൽ മതി.
മുട്ടയല്ലേ?
പറ്റില്ല, എല്ലാവർക്കും ഒരേപോലെ പൊരിക്കണേ. എനിക്ക് വലുത്, നിങ്ങൾക്ക് ചെറുതെന്നില്ല.
ചെറിയ കുട്ടികൾക്ക് ചെറുതാ.
ആരാ പറഞ്ഞേ?
അതെ, വലിയവർക്ക് വലുതാണ്.
ആ, ഇതെന്തത് മുട്ട വികസിച്ച് വരുന്നേ?
ഒക്കെ വരും.
ഞാൻ ആദ്യം ഏ.
പൊരിച്ചെടുക്കട്ടെ കേട്ടോ.
ആ, എന്താ സംഭവം?
ഇത് ചമ്മന്തിക്ക് ഉണക്കമുളക് ചുട്ടതാണ്.
ആ, അതൊക്കെ ചുട്ടാ വെറുതെ അല്ലേ പുകയടിച്ചിട്ട്.
ഉണക്കമുളക് ചുട്ടു, പുളി, ഉപ്പ്, തേങ്ങ ഇതും കൂടി അരച്ചിട്ട് വരട്ടെ.
ഉം. ഉം.
pothichorാണ് കേട്ടോ. ആ കാറ്റ് pothichor.
ഉം.
അച്ഛന് ചോറ് കൊണ്ടുപോകണം.
അവിടെ pothichor പൊതിയാക്കി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക. ചോറിട്ടു.
ഇത്
ഉപ്പേരി.
ക്യാരറ്റ് തോരൻ.
ഉം.
ചമ്മന്തി ഇതും കൊണ്ട് തന്നെ എടുക്കാം. തേങ്ങാ ചമ്മന്തി,
യാ, അത് കൈ കൊണ്ടൊരു ഉണ്ടയാക്കിയിട്ട് വെക്കണം.
തേങ്ങാ ചമ്മന്തി.
നടുവിലൊരു മുട്ട.
ഇതാ ഒരു ഓംലേറ്റ്.
സെന്ററിൽ വെക്കണം ഓംലേറ്റ്.
ഈ സ്ഥലമൊക്കെ
ഓംലേറ്റ്. ചാറ് ഒഴിക്കുന്നില്ല കേട്ടോ ഇതില്.
ചാറ് പാത്രത്തിലാക്കണുള്ളൂ.
ചാറ് ഇതാ മാങ്ങി ചെമ്മീനും.
ഇല്ലില്ല, ചോറിൽ ഒഴിക്കണ്ടല്ലേ അപ്പോൾ?
വേണ്ട, പോവും.
ചോറിൽ വേണമെങ്കിൽ കുറച്ചൊഴിക്കാം,
ഒരു മണത്തിന്.
ഒരു മണത്തിന്.
കണ്ണൂർ തന്നിക്ക്
ഇതാ മാങ്ങയും ചെമ്മീനും ലേശം ചാറൊഴിച്ച് കൊടുക്കുക.
ചാറ് ഒഴിക്കുക. എല്ലാത്തിലും നമ്മൾ ഇട്ടു.
ഇതാ ചെമ്മീനും മാങ്ങയും. ഇത് മകൾക്ക്, ഇത് അച്ഛന്.
അത്
അമ്മ പൊതിയുന്നു.
അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. മുട്ട,
തോരൻ, ചമ്മന്തി.
ക്യാരറ്റ് തോരൻ, ചമ്മന്തി, ചെമ്മീനും മാങ്ങയും. ഇതാണ് പൊതി. മൂന്ന് പേർക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ.
അമ്മ പറഞ്ഞു അമ്മയ്ക്ക് വേണ്ട, എന്നാലും ഞങ്ങൾ നിർബന്ധിച്ചു.
ഇത് അച്ഛൻ പണിക്ക് കൊണ്ടുപോയിട്ട് 2 മണിക്ക് എടുക്കുള്ളൂ. ഇപ്പോൾ 9 മണിയായിട്ടുള്ളൂ.
ഞാനും 2 മണിയായപ്പോ പോയിട്ട് 10 മണിയാകുമ്പോഴേക്ക് അവിടെ ഉണ്ട്.
റബ്ബർ വേണ്ട ഇവിടെ?
എല്ലാവർക്കും പൊതിഞ്ഞ് വയ്ക്കാം അല്ലേ?
രണ്ട് റബ്ബർ തന്നെ ആയിട്ടുള്ളൂ. ശരി, എന്നാ പിന്നെ ഇന്ന് ഏട്ടൻ.
എൻ്റെ കവറിലുണ്ട്.
അപ്പൊ
അപ്പം ഞങ്ങളിത് ഉച്ചയ്ക്ക് തുറക്കും.
ഉച്ചയ്ക്ക് തുറന്നിട്ട് അമ്മയും മകളും വീട്ടിലിരുന്ന് കഴിക്കും.
അച്ഛൻ പണി സ്ഥലത്ത് കഴിക്കും.
ഞാൻ കഴിക്കും.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും.
വീണ്ടും വന്നവരെ Tata, bye bye, see you.